ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വീഡിയോയിൽ ഇന്നുള്ളത് പ്രഭാഷകൻ മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള ഭാഗങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം ഒന്ന്, ആരുടെ പ്രതീക്ഷകളാണ് വ്യർത്ഥവും നിരർത്ഥകവുമായിട്ടുള്ളത്? ഉത്തരം അവിവേകിയുടെ. ചോദ്യം രണ്ട്, ഭോഷന്മാർക്ക് ചിറക് നൽകുന്നത് എന്ത്? ഉത്തരം സ്വപ്നങ്ങൾ. ചോദ്യം മൂന്ന്, ദൈവഭക്തന്റെ പ്രത്യാശ എവിടെയാണ്? ഉത്തരം അവന്റെ രക്ഷകനിൽ. ചോദ്യം നാല്, ആരുടെ ആത്മാവാണ് അനുഗ്രഹീതം? ഉത്തരം ദൈവഭക്തന്റെ. ചോദ്യം അഞ്ച്, ആരുടെ കാഴ്ചകളാണ് സ്വീകാര്യമല്ലാത്തത്? ഉത്തരം നിയമനിഷേധകന്റെ. ചോദ്യം ആറ്, ദരിദ്രന്റെ ജീവൻ എന്ത്? ഉത്തരം അവന്റെ ആഹാരം. ചോദ്യം ഏഴ്, വേലക്കാരന് കൂലി കൊടുക്കാതിരിക്കുന്നത് എന്ത്? ഉത്തരം രക്തച്ചൊരിച്ചിലാണ്. ചോദ്യം എട്ട്, സമാധാന ബലിക്ക് തുല്യമായത് എന്ത്? ഉത്തരം കൽപ്പനകൾ അനുസരിക്കുന്നത്. ചോദ്യം ഒമ്പത്, ധാന്യബലിക്ക് തുല്യമായത് എന്ത്? ഉത്തരം കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത്. ചോദ്യം പത്ത്, ഭിക്ഷ കൊടുക്കുന്നവൻ അർപ്പിക്കുന്നത് എന്ത്? ഉത്തരം കൃതജ്ഞതാ ബലി. ചോദ്യം പതിനൊന്ന്, ആരുടെ ബലിയാണ് സ്വീകാര്യമായിട്ടുള്ളത്? ഉത്തരം നീതിമാന്റെ ബലി. ചോദ്യം പന്ത്രണ്ട്, എങ്ങനെയുള്ള ബലിയിലാണ് ആശ്രയിക്കരുതാത്തത്? ഉത്തരം അനീതിപൂർവമായ ബലിയിൽ. ചോദ്യം പതിമൂന്ന്, ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങൾ തുളച്ചു കയറുന്നത്? ഉത്തരം വിനീതന്റെ. ചോദ്യം പതിനാല്, നിർമാർജനം ചെയ്യുന്നത് ആരെ? ഉത്തരം ധിക്കാരികളുടെ കൂട്ടത്തെ. ചോദ്യം പതിനഞ്ച്, ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഏത് അധ്യായത്തിലാണ്? ഉത്തരം മുപ്പത്തിയാറ്. ചോദ്യം പതിനാറ്, ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്നവർ ആര്? ഉത്തരം ശത്രുരാജാക്കന്മാർ. ചോദ്യം പതിനേഴ്, അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട് നിറയ്ക്കേണ്ടത് എന്ത്? ഉത്തരം സീയോനെ. ചോദ്യം പതിനെട്ട്, മരണതുല്യമായ ദുഃഖം എന്ത്? ഉത്തരം സ്നേഹിതൻ ശത്രുവായി മാറുന്നത്. ചോദ്യം പത്തൊമ്പത്, ഗോപുരത്തിന് മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴു പേരേക്കാൾ കൂടുതൽ വിവരങ്ങൾ നൽകുന്നത് ആര്? ഉത്തരം സ്വന്തം ഹൃദയം. ചോദ്യം ഇരുപത്. തൻ കാര്യത്തിൽ ജ്ഞാനിയായവൻ്റെ ജ്ഞാനം എവിടെയാണ് ഒതുങ്ങുന്നത്? ഉത്തരം അവൻ്റെ വാക്കുകളിൽ. വൈദ്യൻ്റെ ജ്ഞാനം വരുന്നത് എവിടെ നിന്ന്? ഉത്തരം അത്യുന്നതനിൽ നിന്ന്. ചോദ്യം ഇരുപത്തിയൊന്ന്. സ്രഷ്ടാവിൻ്റെ മുമ്പിൽ പാപം ചെയ്യുന്നവന് തേടേണ്ടി വരുന്നത് എന്ത്? ഉത്തരം വൈദ്യസഹായം. ചോദ്യം ഇരുപത്തിരണ്ട്. അഗ്നിയിൽ തട്ടിവരുന്ന കാറ്റ് ആരുടെ മാംസമാണ് ഉരുക്കിക്കളയുന്നത്? ഉത്തരം ഉലയൂതുന്ന ഇരുമ്പ് പണിക്കാരൻ്റെ. ഇരുപത്തിമൂന്നാം ചോദ്യം. ആരുടെ പ്രവൃത്തികളാണ് ഉത്തമമായത്? ഉത്തരം കർത്താവിൻ്റെ. ചോദ്യം ഇരുപത്തി നാല്. ആർക്കാണ് സന്തോഷം ലഭിക്കുന്നത്? ഉത്തരം ഔദാര്യശീലന്. ചോദ്യം ഇരുപത്തിയഞ്ച്. ഭിക്ഷാടനത്തേക്കാൾ ഭേദമായിട്ടുള്ളത് എന്ത്? ഉത്തരം മരണം. വീണ്ടും ബാക്കി ചോദ്യോത്തരങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.
No.